ഞാൻ ഇങ്ങനെയൊരു ഒറ്റയാൾ സമരം നടത്തുന്നതിൻ്റെ കാരണം പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ്. ഞാൻ ഈ ക്രൂശിത രൂപം കയ്യിൽ പിടിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷ്യം തന്നെ ആദ്യം പറയാം. 2025 വർഷങ്ങൾക്കപ്പുറത്ത് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിതനായ യേശുക്രിസ്തു ഒരു കുറ്റവാളിയായിട്ട് തൂക്കപ്പെട്ടു കുരിശിൽ. അദ്ദേഹം നീതിമാനായിരുന്നു, ദൈവപുത്രനായിരുന്നു. തെറ്റ് ചെയ്യാത്തവനെ ക്രൂശിക്കുന്നു. ആ ഒരു വലിയ സന്ദേശം ഈ ലോകത്തിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ യേശുവിന് പിന്നാലെ പോയ സമർപ്പിത സഹോദരികൾ ഛത്തീസ്ഗഡിൽ നമ്മളെ പത്രമാധ്യമങ്ങളിലൊക്കെ അറിഞ്ഞതാ. അവർ രണ്ട് കന്യാ ചെയ്യുക, ഒരു കുറ്റവും ചെയ്യാതെ നന്മ മാത്രം ചെയ്ത് ചുറ്റി നടന്ന യേശുവിനെ പോലെ പ്രവർത്തിച്ച് അവരെ കുറ്റാരോപിതരാക്കി, അവരെ കുറ്റവാളികളാക്കി, അവരുടെ പേരിൽ പലവിധ തിന്മകളും കെട്ടിച്ചമച്ച് അവരെ ജയിലിലടച്ചു. 8-9 ദിവസമായിട്ട് അവർ ജയിലിലാണ്. അവർ നമ്മുടെ സഹോദരിയാണ്, ഭാരതത്തിലെ നമ്മുടെ സഹോദരങ്ങളാണ്, കേരളത്തിലെ അംഗങ്ങളാണ്. അവർ ചെയ്ത ഈ പ്രവർത്തനങ്ങളെ ഈ രീതിയിൽ അവരോട് പെരുമാറിയതിൽ പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതുപോലെയുള്ള ഒരു ക്രൂശിത രൂപം കയ്യിൽ പിടിച്ച് ഇങ്ങനെ ഒരു ഒറ്റയാൾ സമരം നടത്തുന്നത്.
അപ്പോൾ താങ്കളിങ്ങനെ ഒരു ഒറ്റയാൾ സമരം നടത്തിയതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കറിയാം, ആ സിസ്റ്റർമാർക്ക് ജാമ്യം ലഭിച്ചു. പക്ഷേ ഭാരതത്തിലെ സാർ ഈ ബോർഡ് ശ്രദ്ധിച്ചെങ്കിൽ ഒരു കാര്യം മനസ്സിലാകും. ഭാരതത്തിൽ ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക് മേൽ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ക്രൈസ്തവ മിഷണറിമാർക്കും ക്രൈസ്തവ വിശ്വാസികൾക്കും ക്രൈസ്തവ സമർപ്പിതർക്കുമൊക്കെ സ്വതന്ത്രമായിട്ട് അവരുടെ ശുശ്രൂഷ ചെയ്യുവാൻ, അവരുടെ വിശ്വാസം സംരക്ഷിക്കുവാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടൊരു ചോദ്യം ചോദിക്കുക, ഈ കുരിശ് കൈ പിടിച്ചുകൊണ്ട്. ഞാൻ ഈ കുരിശും കൈ പിടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഞാൻ നടന്ന് നീങ്ങിയാൽ എനിക്ക് സ്വതന്ത്രമായിട്ട് നടന്നു നീങ്ങാൻ പറ്റുമോ? പറ്റിയല്ല, തടയപ്പെടും. അങ്ങനെ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രത്തിൽ ഇങ്ങനെ തടയപ്പെടുകയാണ് എങ്കിൽ ഇതൊരു മതേതര രാഷ്ട്രമല്ല. മറ്റൊരു ചോദ്യം, ഞങ്ങളുടെ വൈദികർക്ക്, ഞങ്ങളുടെ സമർപ്പിതർക്ക് അവരുടെ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ശുശ്രൂഷ ചെയ്യുവാൻ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് കടന്നു പോകാൻ സാധിക്കുമോ? ഒരിക്കലും പറ്റിയല്ല. ആശങ്കയില, ഭീതിയില ഇന്ന് ഈ മിഷണറിമാർ ഉള്ളത്, വിശ്വാസികളും.